തരിക്കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു സ്റ്റീൽ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാത്രത്തിൻ്റെ ഉള്ളിപ്പോൾ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഞാനൊരു 3 ചെറിയുള്ളിയില്ലേ അത് എടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ചെറിയുള്ളി തന്നെ ചേർക്കണം കേട്ടോ, അപ്പോഴോ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. സവാള ചെറുതായിട്ട് ഇട്ടാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ഉള്ളി തന്നെ ചേർക്കാൻ ശ്രമിക്കുക കേട്ടോ. ഒന്ന് മൂത്ത് വരട്ടെ. നമുക്ക് ഇതിൽ തന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നോമ്പ് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണതാണ് ഞാനിത്. അടിപൊളി ടേസ്റ്റുള്ള തരിക്കഞ്ഞിയാണ് കേട്ടോ. അപ്പോൾ ഉള്ളിയൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ടേസ്റ്റിനനുസരിച്ച് അണ്ടിപ്പരിപ്പ് ഇഷ്ടത്തിന് നമുക്ക് കൂട്ടുകയും കുറക്കൊക്കെ ചെയ്യാട്ടോ. ഇനി കൂടെ തന്നെ നമുക്കിതിലേക്ക് മുന്തിരിയും ചേർത്ത് കൊടുക്കാം, കിസ്മിസും ചേർത്ത് കൊടുക്കാം. ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല, അത് ചേർത്ത് കൊടുക്കണം കുറച്ച്. നല്ല പോലെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഉള്ളി അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നല്ല പോലെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു പാക്കറ്റ് പാലാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. കുറച്ച് വെള്ളം കൂടിയും ഒരു ഗ്ലാസ് വെള്ളവും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. പാലൊഴിച്ചിപ്പോൾ നല്ല പോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട് കണ്ട. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മളെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു അരക്കപ്പ് നിറച്ചിടണില്ല കേട്ടോ. എന്നിട്ട് നോക്കിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ബാലൻസ് ചെയ്യാൻ വേണ്ടി നമുക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യണ്ട, അതിന് വേണ്ടി ഒരു നുള്ളുപ്പും ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ചുപ്പ് കൂടിപ്പോണ്ട കേട്ടോ. അങ്ങനെ ഒരു പിഞ്ചുപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് റവയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. റവ ചേർക്കണതിൻ്റെ ഒപ്പം നമുക്ക് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ, അല്ലെങ്കിൽ കട്ട കിട്ടും. ലോ ഫ്ലെയിമിലാക്കിയിട്ടാണ് കേട്ടോ ഞാനിത് റവ ചേർത്ത് കൊടുക്കണത്.
നല്ല പോലെ ഇളക്കി കൊടുക്കുക, കട്ട കെട്ടാത്ത രീതിയിൽ ഇളക്കി കൊടുക്കുക കേട്ടോ. നമുക്ക് ഞാനിപ്പോൾ 1/4 കപ്പ് അളവിലാണ് റവയും ചേർത്ത് കൊടുത്തത് കേട്ടോ. റവ കൂടിപ്പോവരുത് കേട്ടോ. അപ്പം നമ്മളിത് ചൂടാറുന്നതിനനുസരിച്ച്, പാലിൻ്റെ ചൂടാറുന്നതിനനുസരിച്ച് നമ്മൾ തരിക്കഞ്ഞി നല്ല കട്ടി കൂടും. അങ്ങനെ കട്ടി കൂടിയിട്ടുണ്ടെങ്കിൽ ഒന്നിലേ തിളപ്പിച്ച പാലുണ്ടെങ്കിൽ തിളച്ച വശം തന്നെ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ തിളച്ച ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. ഇനി നല്ല പോലെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. റവക്കൊന്ന് വെന്ത് വരട്ടെ. നല്ല പോലെ നമുക്ക് കൈവിടാതെ തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ റവ ഒഴിച്ചിട്ടാൽ പിന്നെ അത് കട്ട കെട്ടാൻ സാധ്യതയുണ്ട്. അതാണ് റവ ഇടണതിൻ്റെ ഒപ്പം ഇളക്കി കൊടുക്കാൻ പറയണത്. നല്ല ടേസ്റ്റാണ്, സിമ്പിളാണ്. ഇത് നമുക്ക് തേങ്ങാപ്പാലിലും ഇതേപോലെ ഉണ്ടാക്കാം കേട്ടോ. നല്ല പോലെ തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം. തരിക്കഞ്ഞി ഇപ്പം നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 4 ഏലക്ക ചതച്ചതാണ് ഇതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഏലക്കയുടെ ഫ്ലേവറും കൂടി ആകുമ്പോൾ സൂപ്പർ ടേസ്റ്റ് ആയിക്കോളും. കണ്ടോ, വല്ലാണ്ട് എനിക്കിപ്പോൾ ഈ നോമ്പ് തുറക്കണ സമയത്ത് നമുക്ക് ഇങ്ങനെ കുടിക്കാനല്ലേ ഇഷ്ടമുണ്ടാവാൻ, നല്ല കട്ടിയായിട്ട് കുടിക്കണേലും നല്ലത് ഇങ്ങനെ കുടിക്കാനാണ്. പിന്നെ ആണെങ്കിൽ ഇതിപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെച്ചാൽ ചൂടാറുന്നതിനനുസരിച്ച് കുറച്ച് കുറുകി വന്നോളൂ കേട്ടോ. വല്ലാണ്ടില്ല, കുറച്ചൊന്ന് കുറുകുകയും ചെയ്തോളും. കണ്ടോ, ഇതിപ്പോൾ സെറ്റായി വന്നിട്ടുള്ളൂ. ഇത്രേ ഉള്ളൂ പരിപാടി. അപ്പോൾ ഇത്രേ ഉള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയ തരിക്കഞ്ഞി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു റവ കാച്ചിയതിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണ്. അതേ ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. നോമ്പ് തുറക്കണ നേരത്തൊക്കെ കുടിക്കാൻ പറ്റിയൊരു ഡ്രിങ്കും കൂടിയാണത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വീഡിയോ കാണാം.